പെട്ടെന്ന് വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് തീർത്ഥ ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ പാർവതി. അവരോട് എന്ത് ചോദിക്കുമെന്നറിയാതെ നിശബ്ദയായി അവൾ മുഖത്തേക്കൊന്ന് നോക്കി നിന്നു. ശിവു ഭക്ഷണം കഴിച്ചോ? ശിവുവിനെ നോക്കിയാണ് പാർവതി ചോദിച്ചത്. ആ ചോദ്യം കേട്ട് തീർത്ഥ അല്പം അമ്പരന്ന് നോക്കി. പാർവതി ഇങ്ങനെ ചോദിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചതേയില്ല. കഴിച്ചോ? അവരുടെ കണ്ണുകൾ തീർത്ഥയ്ക്ക് നേരെ നീണ്ടു. ഇല്ല. അവൾ ചുമൽ കൂച്ചി. അതെന്താ? സമയം എന്തായിന്നാ വിചാരം? ഒരല്പം കർശനമായി അവർ പുരികമുയർത്തി. അതിന് അവൾ മറുപടി പറഞ്ഞില്ല. വന്ന് കഴിക്കാൻ നോക്ക്, എന്നിട്ട് വേണം അതൊക്കെ എടുത്തു വെക്കാൻ. അതും പറഞ്ഞുകൊണ്ട് പാർവതി തിരിഞ്ഞു നടന്നു. മാധവേട്ടൻ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം, അവൾ പിറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അത് കേട്ട് പാർവതി തിരിഞ്ഞു നിന്നു. അവനെ കാത്തു നിൽക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്, വെറുതെ അതൊക്കെ ചൂടാറി കളയാതെ. അവളുടെ ശബ്ദത്തിൽ നീരസം കലർന്നിരുന്നു. പിന്നെ തീർത്ഥ ഒന്നും പറയാൻ നിന്നില്ല. അവൾ തിരിഞ്ഞ് ശിവുവിനെ നോക്കി. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ? അവൾ കുഞ്ഞിനോട് ചോദിച്ചു. വേണ്ട ഓപ്പേ, നമുക്ക് മാധവേട്ടൻ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം, ശിവു മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. വന്ന് വിളിച്ചിട്ട് നമ്മൾ കഴിക്കാതിരിക്കാൻ പോകുന്നത് ശരിയല്ല, അമ്മയ്ക്ക് നമ്മളോടുള്ള ദേഷ്യം കൂടും, അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ശിവു ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾക്ക് പിറകെ താഴേക്ക് നടന്നു. അവർ ഡൈനിങ് റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും ജാനകി അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെന്താ കഴിക്കാൻ വരാഞ്ഞത്? മഹിയേട്ടനും മോഹനും ചിന്നുവുമൊക്കെ കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും നിങ്ങളെ അന്വേഷിക്കുകയും ചെയ്തു. അവർക്കുള്ള പാത്രം എടുത്തു വെച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. ചിറ്റ കഴിച്ചോ? കസേരയിൽ അമർന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഞാൻ അവസാനല്ലേ മോളെ കഴിക്കാറ്? ജാനകി അവർക്കായി ഭക്ഷണം വിളമ്പി. വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ജാനകിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് വേണ്ട മോളെ, ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ പിന്നെ ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടി വരില്ലേ? ഞാൻ അവസാനം കഴിച്ചോളാം, എനിക്ക് അതാ ഇഷ്ടം. നിങ്ങൾ കഴിക്കേ. അവർ വാത്സല്യത്തോടെ നിരസിച്ചു. എന്നാൽ തീർത്ഥയും ശിവുവും അവരെ അങ്ങനെ വിടാൻ ഒരുക്കമല്ലായിരുന്നു. ഇരുവരും സ്നേഹത്തോടെ നിർബന്ധിച്ച് അവരെ ഭക്ഷണം കഴിക്കാനിരുത്തി. അല്ല, മാധവ് എവിടെ? കഴിക്കാൻ അവനെ കണ്ടില്ലല്ലോ? കഴിക്കുന്നതിനിടയിൽ ജാനകി ചോദിച്ചു. അറിയില്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഓഫീസിലെന്തോ അത്യാവശ്യത്തിന് പോകുകയാണെന്നാണ് പറഞ്ഞത്, തീർത്ഥ പറഞ്ഞു. ആ, ഓഫീസിലിപ്പോൾ അവൻ മാത്രല്ലേ ഉള്ളൂ കാര്യങ്ങൾ നോക്കാനായിട്ട്. അതുകൊണ്ട് രാവും പകലുമൊക്കെ ഓഫീസിലെ കാര്യാ. അവർ നെടുവീർപ്പിട്ടു. തീർത്ഥയൊന്ന് മൂളി. അപ്പോഴാണ് പുറത്ത് കാറിൻ്റെ ശബ്ദം കേട്ടത്.
മാധവേട്ടൻ വന്നെന്ന് തോന്നുന്നു, ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ട് ശിവു ഇരുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ തീർത്ഥ അവളെ നോക്കി കണ്ണുരുട്ടി. മങ്ങിയ മുഖത്തോടെ ശിവു കസേരയിലേക്കിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിങ്ങനെ എഴുന്നേൽക്കരുതെന്ന് എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അവൾ കുഞ്ഞിനെ ശകാരിച്ചു. അത് കേട്ടതും ശിവു പ്ലേറ്റിലൂടെ വിരലോടിച്ചുകൊണ്ട് മുഖം താഴ്ത്തി. എന്തിനാ കുഞ്ഞിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അവൾക്ക് അവനെ അത്രയ്ക്കും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ? കുഞ്ഞിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. മാധവേട്ടൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? എന്തിനാ വെറുതെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റു പോകുന്നത്? തീർത്ഥ പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാധവ് ലിവിംഗ് റൂമിലേക്ക് കയറി വന്നു. ഡൈനിങ് റൂമിൽ സംസാരം കേട്ട് അങ്ങോട്ട് ചെന്നു. ആ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞോ? ശിവുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. എത്രയെന്ന് വെച്ചാ കാത്തിരിക്കുന്നത്? നേരത്തെയും കാലത്തെയും ഒക്കെ വീട്ടിൽ വരണ്ടേ? ഇപ്പോൾ പഴയതുപോലെയാണോ കാര്യങ്ങൾ? തീർത്ഥയൊന്ന് നോക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ ജാനകി ചിറ്റ പറഞ്ഞു. ഞാൻ നേരത്തെ ഇറങ്ങിയതാണ് ചിറ്റേ, പക്ഷേ നല്ല മഴയല്ലേ പുറത്ത്, ബ്ലോക്ക് കിട്ടി. പതിനഞ്ച് മിനിറ്റിൽ എത്തേണ്ടതിപ്പോ ഒന്നര മണിക്കൂർ പിടിച്ചു, അവൻ പറഞ്ഞു. എനിക്ക് വേണ്ടി കാത്തിരുന്നില്ല അല്ലേ? കള്ളപരിഭവത്തിൽ മുഖം പെരുപ്പിച്ചുകൊണ്ട് അവൻ തീർത്ഥയെ നോക്കി. അയ്യോ, ഞാൻ കാത്തിരുന്നതാണ്, പക്ഷേ മാധവേട്ടൻ്റെ അമ്മ വന്ന് കഴിക്കാൻ പറഞ്ഞപ്പോൾ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ കുറ്റബോധത്തോടെ മിഴികൾ താഴ്ത്തി. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അതോർത്ത് സങ്കടപ്പെടണ്ട. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്ക്, എന്നിട്ട് ഞാൻ കഴിക്കാൻ നേരം എൻ്റെ ഒപ്പം ഇരുന്നാൽ മതി, അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ശിവുവിനെ ഉറക്കിയതിനു ശേഷം തീർത്ഥ റൂമിലേക്ക് വരുമ്പോൾ മാധവ് ഉറങ്ങിയിരുന്നില്ല. അവനൊരു ബുക്കും വായിച്ചുകൊണ്ട് ബെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും സമയം പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. അയ്യോ, മാധവേട്ടൻ ഉറങ്ങിയിരുന്നില്ലേ? പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ശിവു ഉറങ്ങാൻ സമയമെടുത്തു, അതുകൊണ്ടാണ്. അവൻ തനിക്ക് വേണ്ടി ഉറക്കം ഒഴിഞ്ഞിരിക്കുന്നതിൻ്റെ കുറ്റബോധത്തിൽ അവൾ പറഞ്ഞു. അതൊന്നും സാരില്ല, താൻ ഇവിടെ വന്നിരിക്കെ, അവൻ ബുക്ക് മാറ്റി വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. തീർത്ഥ പതിയെ ബെഡിനോരം ചെന്നിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം ഒരുമിച്ചൊരു മുറിയിൽ തീർത്ഥയ്ക്ക് ചെറിയ നാണമൊക്കെ തോന്നി. ശിവു ഇവിടെ യൂസ്ഡ് ആവുന്നത് വരെ താൻ അവൾക്കൊപ്പം കിടന്നോളൂ, അവളുടെ നേർത്ത വിരലുകളിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് ഒറ്റയ്ക്ക് കിടക്കാനാണിഷ്ടം. തീർത്ഥ അവനെ നോക്കി. ആണോ? എന്നാ ഇങ്ങ് അടുത്തിരുന്നേ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ വിരലിൽ വിരൽ കോർത്ത് തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ തീർത്ഥ അവൻ്റെ മേലേക്ക് ആഞ്ഞുപോയി. ആ നെഞ്ചിൽ തട്ടി നിന്നു. പിന്നെ മെല്ലെ മിഴികളുയർത്തി അവനെ നോക്കി. എത്ര നാളായിന്നറിയോ ഈ നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ചെറു ചൂടുള്ള ചുംബനം. തീർത്ഥ മെല്ലെ കണ്ണുകളടച്ചു. അവൻ്റെ ഹൃദയതാളം അവളുടെ കാതുകൾക്ക് ഇമ്പമേകി. ഇനിയൊരിക്കലും എന്നെ വിട്ടു പോകരുത്. തീർത്ഥയെ ഇറുകെ പുണർന്നുകൊണ്ട് മാധവ് മെല്ലെ മൊഴിഞ്ഞു.
അവളുടെ ഗന്ധം അവൻ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തു. അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ടായിരുന്നു അവളതിന് മറുപടി നൽകിയത്. ആ ചുംബനച്ചൂട് ഹൃദയത്തിൽ തണുപ്പ് വീഴ്ത്തുന്നത് അവൻ അറിഞ്ഞു. അവൻ ഒന്നൂടെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവരുടെ പുനർസംഗമത്തിന് സാക്ഷിയായി കാലം തെറ്റി പെയ്യുന്ന ആ മഴ ഭൂമിപ്പെണ്ണിനെ കുളിരണിയിച്ചുകൊണ്ടിരുന്നു. രാവിലെ ആദ്യം ഉണർന്നത് തീർത്ഥയായിരുന്നു. തലേന്ന് രാത്രി സംസാരിച്ചിരുന്ന് ഇരുവരും ഏറെ വൈകിയാണ് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും അവൾ വൈകി. അഴിഞ്ഞു കിടന്ന മുടി വാരിച്ചുറ്റിക്കൊണ്ട് അവൾ കമിഴ്ന്നു കിടക്കുന്ന മാധവനെ നോക്കി. ആ മുഖത്തെ നിഷ്കളങ്കത കണ്ട് അവൾ വാത്സല്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് മെല്ലെ ആ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. മാധവ് ഒന്ന് ഞെരുങ്ങി. പിന്നെ കള്ളച്ചിരിയോടെ കണ്ണു തുറക്കാതെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തൻ്റെ ദേഹത്തേക്ക് വലിച്ചു ചേർത്തു. തീർത്ഥ അവൻ്റെ ദേഹത്തേക്കാഞ്ഞു. മാധവ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകിൽ കവിൾ ചേർത്ത് കിടന്നു. അവൻ്റെ നെഞ്ചിലെ ഇടതൂർന്ന രോമത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് തീർത്ഥ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ആ നെഞ്ചോരം ചേർന്ന് കിടന്നു. ആ ഇടനെഞ്ചിലെ ചൂടേറ്റ് അവൾ മിഴികൾ പൂട്ടി. എത്ര നേരം പരസ്പരം ചേർന്ന് കിടന്നു എന്ന് അവർക്കറിയില്ല. മാധവ് വീണ്ടും ഉറക്കത്തിലേക്ക് പോയിരുന്നു. ഓപ്പേ! വാതിൽ കടന്ന ശിവുവിൻ്റെ ശബ്ദം കേട്ട് തീർത്ഥ കണ്ണു തുറന്നു. പിന്നെ മാധവിൽ നിന്നും അടർന്നു മാറി ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശരീരത്തെ പൊതിഞ്ഞിരുന്ന ആ ഇളം ചൂട് നഷ്ടമായപ്പോൾ മാധവ് മുഖം ചുളിച്ചു.